ആ അതിലെ എൻ്റെ അമ്മായിൻ്റെ മോളെ കല്യാണം കഴിഞ്ഞോ? എന്തടാ അതിലെ, എന്താ എനിക്ക് നീ എന്തെങ്ങനെ മിണ്ടാക്കണേ?
എടാ, എങ്ങനെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം.
ഓ, എന്തേനു എന്തൊക്കെ ഡയലോഗ്? പൈസ വെറും പേപ്പറാണ്, ബന്ധങ്ങളെന്നും നിലനിൽക്കും. ഇപ്പൊ എങ്ങനെയുണ്ട്?
എടാ, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഇന്നലത്തോടെല്ലാം മാറി കിട്ടി.
അതെന്തടാ, കല്യാണപ്പെരേന്ന് എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക്?
പറഞ്ഞാലെന്താടാ, എല്ലാവർക്കും നമ്മളോട് പുച്ഛല്ലേ, നമ്മളെ കൈമ പൈസ ഒന്നുമില്ലല്ലോ.
എടാ അതിലെ അതൊക്കെ വിട്, അതൊന്നും വലിയ കാര്യാക്കേണ്ട കേസൊന്നല്ല.
എടാ, അനക്കറിയില്ലേ ഓളെ കല്യാണം ഉറപ്പിച്ച ടൈമിൽ ഓളെ വീട്ടുകാർക്ക് എത്ര ഹെൽപ്പ് ഞാൻ ചെയ്തിരിക്കണ്. ഇപ്പോൾ പൈസക്കാർ കുറച്ച് കുടുംബക്കാർ വന്നപ്പോൾ നമ്മൾ വെറും കരുവേപ്പില.
എടാ മോനെ, ഈ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. ഓലാ കല്യാണ തിരക്കിലായപ്പോ വിട്ടു പോയതായിരിക്കടാ.
എന്ത് വിട്ടുപോയതടാ? കുടുംബ ഫോട്ടോ എടുക്കാൻ നേരത്തെ നമ്മളെ മാറ്റി നിർത്തിയതോ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കുന്നോടൊന്നും ഒരു നീറ്റ് പോയതാ. എടാ, ഇങ്ങനൊന്നും ഒരാളും ആവാൻ പാടില്ലടാ. എടാ, നമ്മൾ ഓരെ പോലെ തന്നെയല്ലേ, കുറച്ച് പൈസന്റെ കുറവുണ്ടെന്ന് മാത്രം. അന്ന് ഞാൻ മനസ്സിലാക്കിയതാ, പൈസ ഉണ്ടെങ്കിലേ ഒരു വില ഉള്ളൂ.